ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു Spiderman theme cake എങ്ങനെ ചെയ്തതെന്ന് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കേക്കിനെ ക്രം ക്രോട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ക്രം ക്രോട്ട് ചെയ്തിട്ടുള്ള കേക്കാണ്, തലേന്നൊന്നും ചെയ്ത് വെച്ചിട്ടില്ല മടിയായിട്ട്. അപ്പോൾ വൈകുന്നേരം കൊടുക്കാനുള്ള കേക്കായതുകൊണ്ട് നമ്മൾ ഇത് രാവിലെ ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ക്രം ക്രോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു കുറച്ചൊരു അരമണിക്കൂർ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ഡയറക്റ്റായിട്ട് നമ്മളുടെ കേക്കിലേക്ക് ക്രീം ക്രീം നമ്മൾ സെറ്റ് ചെയ്യൽ സാധാരണ നോർമലി ഐസിങ് നൈഫ് വെച്ചിട്ടാണല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഐസിങ് ബാഗിലൊക്കെ ക്രീമാക്കിയിട്ട് അങ്ങനെ ചുറ്റിലും വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സ്കെയിൽ വെച്ചിട്ടാണ് ഇതിനെ സ്ക്രാപ്പറിന് പകരം നമ്മൾ ഫിനിഷിങ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ടോൾ കേക്ക് ആയതുകൊണ്ട് തന്നെ ഇത് one and half K G ആണുള്ളത്. അപ്പോൾ ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കാണ്, നമ്മുടെ സ്ക്രാപ്പറിനേക്കാൾ ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ കുറേ ടൈം അതിന്മേൽ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ സ്കെയിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്കെയിൽ വെച്ചിട്ടാണ് ഇപ്പോൾ നോർമലി ഇങ്ങനത്തെ ടോൾ കേക്കൊക്കെ ഡിസൈൻ ചെയ്യാറുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ ഐസിങ് ചെയ്യാറുള്ളത് കേട്ടോ, ഫിനിഷിങ് ചെയ്തെടുക്കാറുള്ളത്. പിന്നെ ബാക്കി കുറച്ച് ക്രീം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇതാ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കി അതിൻ്റെ ഒരു പകുതി ഭാഗമെങ്കിലും ഈ ഒരു റെഡ് കളർ വരണം കേട്ടോ. പക്ഷേ ഇത് ഇത്രയേ ഉള്ളൂ ക്രീം. പിന്നെ നമ്മൾക്കൊരു കുറച്ച് ക്രീമിന് വേണ്ടി ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ മടിയുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു ക്രീം വെച്ചിട്ട് തന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ പകുതി ഭാഗത്തോളാക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും ഏറെ പേരും. നമ്മൾ എത്ര കുറച്ച് ക്രീം അടിച്ചാലും അത് ബാക്കിയായിട്ട് പിന്നെ അവിടെ വെറുതെ ഇരിക്കും. അപ്പോൾ അതിന് പകരം ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അത് നിങ്ങൾ കണ്ടോക്കി അപ്പോൾ മനസ്സിലാവും കേട്ടോ. നമ്മൾ എന്താ പറയുക, അതേപോലെ സ്ക്രാപ്പർ വെച്ചിട്ടിങ്ങനെ ആക്കണ സമയത്ത് അതിൽ കുറച്ച് വരുമല്ലോ. അപ്പോൾ ആ ക്രീം വീണ്ടും കുറച്ചുകൂടി ഇല്ലാത്ത ഭാഗത്തേക്കും, എന്നിട്ട് പിന്നെ സ്ക്രാപ്പർ വെച്ചിട്ടാക്കും, അപ്പോൾ വീണ്ടും ഇല്ലാത്ത ഭാഗത്താക്കും. അങ്ങനെ ആക്കി ആക്കി നമുക്ക് ആവശ്യമുള്ള ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു റെഡ് കളർ ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, നമുക്ക് കസ്റ്റമർ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഫോണ്ടന്റ് വെച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു റെഡ് കളറും പിന്നെ ഇതിൻ്റെ മുകളിലുള്ള ഡിസൈനൊക്കെ ഫോണ്ടന്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഫോണ്ടന്റ് ഇല്ലാണ്ട് കളർ മാത്രം യൂസ് ചെയ്തിട്ട് ക്രീം മാത്രം യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എക്സ്പെൻസ് കുറച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫോണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് ആവും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വല വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഗനാഷ് ഉണ്ടാക്കിയിട്ടൊക്കെ ചെയ്തെടുക്കുന്ന പരിപാടിയാണ് ഉണ്ടായിരുന്നത്. അതും ഇല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ആ ഒരു കുറച്ച് ക്രീം ബാക്കിയുണ്ടായിരുന്നേ. നമ്മളിപ്പം ഈ ഒരു റെഡ് കളർ മിക്സാക്കിയ ക്രീം ഉണ്ടല്ലോ, അതിൽ കുറച്ച് ബാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഡാർക്ക് കളർ ചേർത്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ വരച്ചു കൊടുക്കുക. നല്ല ഡാർക്ക് കളർ കിട്ടും കേട്ടോ. ഈ ഒരു റെഡ് കളർക്ക് ഡാർക്ക് കളർ ചേർക്കുക, I mean black colour ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല കറക്റ്റ് ബ്ലാക്ക് കളർ തന്നെ കിട്ടും. നമ്മൾ വൈറ്റ് ക്രീമിൽ സാധാരണ ബ്ലാക്ക് കളർ ചേർക്കുമ്പോൾ ഹാഷ് കളറല്ലേ കിട്ടുക, പിന്നെയും കുറേ ചേർത്ത് കൊടുക്കണ്ടേ. കറക്റ്റ് ഡാർക്ക് ബ്ലാ ബ്ലാക്ക് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്. അപ്പം ഈ ഒരു റെഡ് കളറിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡാർക്ക് കളറുള്ള ഏതെങ്കിലും ഒരു ക്രീമിലേക്ക് നമ്മുടെ ബ്ലാക്ക് കളർ മിക്സ് ആക്കുമ്പം നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് കളർ ക്രീം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഗണാശ വെച്ചിട്ട് ചെയ്യുമ്പം ഇത് കറക്റ്റായിട്ട് വരണമെന്നൊന്നുമില്ല. ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു എന്തെന്നാ പറയുക, അതിനിപ്പം വായിൽ കിടന്നരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കറക്റ്റ് വരച്ചെടുക്കാൻ പറ്റൂല കേട്ടോ. ക്രീമാകുമ്പോൾ പിന്നെ ആ ഒരു ഇഷ്യൂ ഇല്ല. നല്ല ലൂസാക്കിയിട്ട് ഇങ്ങനെ നമ്മളുടെ ആ ഒരു ഐസിങ് ബാഗിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞെരിച്ചാൽ മതി. അപ്പം നല്ല കറക്റ്റായിട്ട് വരുന്ന ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടും കേട്ടോ നമുക്ക് ആ ഒരു ക്രീമിനെ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടും ചുറ്റിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നതിൽ കറക്റ്റ് ആ ഒരു ഫോണ്ടൻറ്റ് ബ്ലാക്ക് കളറിൽ റിബണിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതും ഞാൻ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഒരു ബേർഡിൻ്റെ ഒരു റിബൺ ഉണ്ടായിരുന്നു ബ്ലാക്ക് കളറിൽ, അതാണ് ഞാനിവിടെ വെക്കുന്നത്. അതിനേക്കാളും കസ്റ്റമർ അയച്ചു തന്നതിനേക്കാളും ഒന്നുകൂടി ലുക്കായിട്ടുണ്ട് കേട്ടോ ഈ ഒരു കേക്ക്. എൻ്റെ ഒരു അഭിപ്രായത്തിലും പിന്നെ നമ്മൾ കസ്റ്റമർക്ക് ഫോട്ടോ അയച്ചെടുത്തപ്പോൾ അവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചിട്ട് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒന്നിൽ എന്ത് എന്ത് ഇതാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, I mean customer എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് ചെയ്യുക. നമ്മളിപ്പോൾ സ്റ്റിക്കർ ടൈപ്പുള്ള ആ ഒരു ഫോൺ എന്താ പറയുക സ്പൈഡർമാനെയാണ് വെച്ചെടുക്കുന്നത്. അതിൽ അടിയിലൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ടാപ്പ് ചെയ്തിട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു പേര് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ.
ഫോണ്ടന്റ് പരത്തിയിട്ട്.
അത് ഫോണ്ടിൻ്റെ കട്ടർ വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് സൈഡിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. വീഡിയോ ഇഷ്ടമായി യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കേടാ, അടുത്ത വീഡിയോയിൽ കാണാം.